കൊച്ചിയിൽ കോടികളുടെ ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പ്. വ്യാജ ഷെയർ ട്രേഡിംഗ് ആപ്പ് വഴിയാണ് തട്ടിപ്പ് നടന്നത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉടമ നിമേഷാണ് തട്ടിപ്പിന് ഇരയായത്. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി കൊച്ചിയിൽ ചേർന്ന്. ശ്യാം, ഈ കോടികളുടെ ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പ് ഏത് തരത്തിലായിരുന്നു?
ആ ഷെയർ മാർക്കറ്റിലൂടെ ഇരട്ടി ലാഭം ഉണ്ടാക്കി തരാമെന്ന മുഖേനയാണ് ഈ തട്ടിപ്പ് നടന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവ് മുതൽ ഈ ഇരുപത്തിയൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള സമയത്താണ് ഈ നിമേഷിന്റെ ഫോൺ കോൾ മുഖേന കോൺടാക്ട് ചെയ്ത് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. ഇതിൽ പ്രധാനമായിട്ടും ഇവർ ഉപയോഗിച്ചത് ക്യാപിറ്റാലിക്സ് ബോട്ട് എന്ന ടെലിഗ്രാം അക്കൗണ്ട് വഴി ആ ചാറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ക്യാപിറ്റാലിക്സ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വഴി ട്രേഡിംഗ് നടത്താൻ എന്ന് പറഞ്ഞാണ് നിമേഷിൽ നിന്ന് പണം വാങ്ങിയത്. ഉയർന്ന ലാഭം തന്നെയാണ് നിമേഷിന് വാഗ്ദാനം വാഗ്ദാനം ചെയ്തത്. പതിനഞ്ച് തവണകളായി നിമേഷിൽ നിന്നും ഇരുപത്തിനാല് കോടിയിലധികം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ഒരു ഓൺലൈൻ തട്ടിപ്പാണ് എന്ന് പറയേണ്ടി വരും. നിലവിലിപ്പോൾ kochi cyber police F I R കേസെടുത്ത് എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ഇരുപത്തിയഞ്ച് കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇത് വലിയ തോതിൽ ലാഭം ഉണ്ടാക്കി തരാം എന്ന വ്യാജേനയാണ് ഇയാളിൽ നിന്നിപ്പോൾ പണം തട്ടിയെടുക്കുന്നത്. എന്തായാലും നിലവിൽ ഈ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ച് ഈ പണം കണ്ടെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് സൈബർ പോലീസ്.
കൊച്ചിയിൽ കോടികളുടെ ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പാണ് പുറത്താകുന്നത്. വ്യാജ ഷെയർ ട്രേഡിംഗ് ആപ്പ് വഴി തട്ടിപ്പ് നടത്തി എന്നാണ് പുറത്തുവരുന്ന വിവരം. ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉടമ നിമേഷാണ് തട്ടിപ്പിന് ഇരയായത്. ശ്യാം പ്രസാദ് ഉത്തമനാണ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.